ഒരു നാട്ടാനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭ്രാന്തമായ അവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ് അവന്റെ മദപ്പാടുകാലം. ഒന്നാം പാപ്പാനെയും രണ്ടാമനെയും എന്തിനു ഉടമയെപ്പോലും ആ സമയത്ത് പരിസരത്ത് വരാൻ പോലും ഒന്നനുവദിക്കാത്ത ധാരാളം ആനകളുമുണ്ട്. ഭ്രാന്തമായ മദനീരൊലിക്കുന്ന ആനയുടെ വന്യസ്വഭാവം ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് പോലും പാപ്പാന് എല്ലാവിധ സ്വാതന്ത്ര്യവും അനുവദിച്ചു നൽകുന്ന, പാപ്പാൻ പറയുന്നത് അതേപടി അനുസരിക്കുന്ന ആന. കേൾക്കുമ്പോൾ വിചിത്രമായിരിക്കാം, എങ്കിലും അത്തരത്തിൽ ഒരാനയായിരുന്നു ഗുരുവായൂർ സത്യനാരായണൻ. ഏഷ്യയിലെ ഏറ്റവും ഭാരമുള്ള ആന ഗുരുവായൂർ നന്ദനേക്കാൾ ഭാരം ഒരു സമയത്ത് സത്യനാരായണന് ഉണ്ടായിരുന്നു. ഏകദേശം 7500 കിലോഗ്രാമായിരുന്നു അവന്റെ ഭാരം. 1974 ഫെബ്രുവരി 21-ന് എറണാകുളം സ്വദേശിയായ KG ഭാസ്കരനാണ് ഗുരുവായൂരപ്പന് മുന്നിൽ സത്യനാരായണനെ നടയിരുത്തുന്നത്. കേരളത്തിന്റെ മണ്ണിൽ പിറന്നുവീണ ആ കുട്ടിക്കൊമ്പനെ നടയിരുത്തുമ്പോൾ പ്രായം വെറും 9 വയസ്സ് മാത്രമായിരുന്നു. സത്യനാരായണൻ എന്ന് അവന് നാമകരണം ചെയ്തു. ഒന്നാം പാപ്പാനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആന. രണ്ടാമനും മൂന്നാമനും ഒന്നാമനുള്ളപ്പോൾ ആനയ്ക്കൊപ്പം എന്തു വേണമെങ്കിലും ചെയ്യാം. ഒരു പാപ്പാനെ മാറ്റി മറ്റൊരു പാപ്പാനെ വെക്കുക എന്നത് സത്യനാരായണന്റെ കാര്യത്തിൽ എളുപ്പമായിരുന്നില്ല. അത് ഒന്നാം പാപ്പാനെ. കാരണം ഒന്നാമനെ അവൻ മദപ്പാടിൽ പോലും അനുസരിക്കും. കൃത്യമായ ഓർമ്മയാണ് ആ കാര്യത്തിൽ ആനയ്ക്ക് ഉള്ളത്. 2016 ഫെബ്രുവരി 26-നായിരുന്നു സത്യനാരായണൻ ചെരിയുന്നത്. 20 വർഷത്തിനു മുകളിൽ സത്യനാരായണനെ ഒരു മകനെപ്പോലെ കൊണ്ടു നടന്ന പാപ്പാനായിരുന്നു മുരളി. ആനയുടെ വിയോഗം അദ്ദേഹത്തിന് താങ്ങാനാകുന്നതിനും അപ്പുറമായിരുന്നു. ചെരിയുന്ന സമയത്ത് സത്യനാരായണന്റെ പ്രായം 52 വയസ്സിന് മുകളിലായിരുന്നു. 1982-ൽ ഏഷ്യാഡിൽ പങ്കെടുത്ത കൊമ്പൻ കൂടിയാണ് ഗുരുവായൂർ സത്യനാരായണൻ. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളെ തുടർന്നായിരുന്നു ആന ചെരിയുന്നത്. ഇതുവരെയും കോട്ടയിൽ പ്രശ്നങ്ങളോ സൃഷ്ടിക്കുകയോ ആരെയും ഉപദ്രവിച്ചതായോ ഒരു അറിവുമില്ല.